അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഡയറക്ടറാണ് തുളസി ഗബ്ബാർഡ്. തുളസി ഗബ്ബാർഡ് ഇപ്പോൾ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു പീഡനങ്ങളെ അതിശക്തമായിട്ടാണ് തുളസി ഗബ്ബാർഡ് അപലപിച്ചത്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ നിലപാട് തന്നെയാണ് ഇപ്പോൾ തുളസി ഗബ്ബാർഡ് പറഞ്ഞത് എന്ന് തന്നെയാണ് സൂചന. കാരണം തുളസി ഗബ്ബാർഡിനെ പോലെ ഔദ്യോഗികമായി അമേരിക്കയുടെ ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി അല്ലെങ്കിൽ അമേരിക്കൻ നിലപാടുകൾക്ക് വിരുദ്ധമായ രീതിയിൽ അഭിപ്രായ പ്രകടനം നടത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ വന്ന് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അതിശക്തമായിട്ടാണ് ബംഗ്ലാദേശിലെ പ്രവർത്തനങ്ങളെ, ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ താൽക്കാലിക സർക്കാരിന്റെ പ്രവർത്തനങ്ങളെയും ബംഗ്ലാദേശിൽ നടക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധ പ്രവർത്തനങ്ങളെയും അവർ തുറന്നു കാണിക്കുന്നത്. അവർ പറയുന്നത് ആഗോളതലത്തിൽ നടക്കുന്ന ഒരു ഖിലാഫത്ത് രൂപീകരണത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു ശ്രമം തന്നെയാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത് എന്നാണ്. തുളസി ഗബ്ബാർഡ് NDTVക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: The threat of Islamic terrorist and their overall effort, the global effort of all of those different groups are rooted in the same ideology and some objective, which is to rule or govern with Islamic Caliphate. This obviously affects the people of any other religion other than the one that they find unacceptable, and they choose to carry out this with terror and very violent ways of means. President Trump remains committed to identifying the ideology that drives Islamic terrorism and working to defeat this ideology and their ability to exact that terror on people, the American people and others. അവർ പറയുന്നത് ബംഗ്ലാദേശിൽ നടക്കുന്ന ഇപ്പോഴത്തെ നീക്കങ്ങളൊക്കെ തന്നെ, അത് മുഹമ്മദ് യൂനുസിന്റെ സർക്കാരിൻ്റെതായാലും ബംഗ്ലാദേശിൽ നടന്ന കലാപങ്ങളായാലും ഹിന്ദുക്കൾക്ക് നേരെ നടന്ന അക്രമങ്ങളായാലും അതൊക്കെ തന്നെ ആഗോളതലത്തിൽ നടക്കുന്ന ഒരു ഖിലാഫത്ത് രൂപീകരിക്കാനുള്ള ഇസ്ലാമിക തീവ്രവാദികളുടെ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. അതേ ഐഡിയോളജി തന്നെയാണ്, മറ്റു സ്ഥലത്ത് നടക്കുന്ന അതേ ഐഡിയോളജി തന്നെയാണ്. കാരണം ഞങ്ങൾ ഇസ്ലാമിസ്റ്റുകളാണ്, ഇസ്ലാമിസ്റ്റുകളല്ലാതെ മറ്റൊന്നിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന നിലപാടാണ്. മറ്റൊരു വിശ്വാസത്തെയും അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത ആളുകളുടെ ഒരു നിലപാടാണ്. അതാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത് എന്ന് വളരെ തുറന്നു പറയുകയാണ് തുളസി ഗബ്ബാർഡ് ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ ബംഗ്ലാദേശിലെ ഭരണകൂടം തുളസി ഗബ്ബാർഡിനെതിരായിട്ട് പരസ്യമായ പ്രസ്താവനയായിട്ട് രംഗത്ത് വന്നു. അങ്ങനെ ഒരു വസ്തുതാപരമല്ലാത്ത കാര്യങ്ങളാണ് അവർ പറയുന്നത് എന്ന് അവർ ആരോപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനൊരു മറുപടി നൽകിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അവരുടെ സ്റ്റാൻഡിൽ തന്നെയാണ്. അവരെ ആ പ്രസ്താവന പിൻവലിച്ചിട്ടില്ല. തുളസി ഗബ്ബാർഡ് തന്റെ പ്രസ്താവന ഇതുവരെ പിൻവലിച്ചിട്ടില്ല. അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. തുളസി ഗബ്ബാർഡിനെ പോലത്തെ ഒരു വ്യക്തി, അമേരിക്കയുടെ ഔദ്യോഗിക പദവിയിലിരിക്കുന്ന വ്യക്തി, ഒരിക്കലും അമേരിക്കയുടെ താല്പര്യങ്ങൾക്കോ അഭിപ്രായങ്ങൾക്കോ വിരുദ്ധമായ അഭിപ്രായ പ്രകടനം നടത്താൻ സാധ്യതയില്ല. ബംഗ്ലാദേശിലെ ഭരണകൂടം ഇപ്പം തുളസി ഗബ്ബാർഡിന്റെ പ്രസ്താവനയ്ക്കെതിരായിട്ട് അവര് കൗണ്ടർ പ്രസ്താവനയായിട്ട് വന്നിരിക്കുകയാണ്. അവരെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ല ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ പലപ്പോഴും അമേരിക്കയിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മറ്റ് ന്യൂനപക്ഷ ബുദ്ധന്മാർക്കും എതിരായിട്ട് നടന്ന അക്രമങ്ങളൊക്കെ തന്നെ ഭംഗ്യനിരേണ ന്യായീകരിക്കുന്ന നിലപാടാണ് മുഹമ്മദ് യൂനുസ് എടുത്തത്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാരണം ബംഗ്ലാദേശിന്റെ രൂപീകരണത്തിന് തന്നെ ഇന്ത്യ വളരെ ശക്തമായ പിന്തുണയാണ് നൽകിയത്. ഇന്ത്യയുടെ പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് പാകിസ്ഥാനിൽ ബംഗ്ലാദേശ് മോചിപ്പിച്ചെടുത്തത്, അല്ലെങ്കിൽ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ഉണ്ടായത് തന്നെ. പക്ഷെ ഇപ്പോൾ ഇന്ന് പാകിസ്ഥാന്റെ പിണിയാളുകളായിട്ടാണ് ബംഗ്ലാദേശിലെ തീവ്രവാദികൾ ശ്രമിക്കുന്നത്. അവരെ ബംഗ്ലാദേശ് ഏത് മൂല്യങ്ങളാണോ ഉയർത്തിപ്പിടിച്ചത് അതിനെതിരായിട്ട് കൊണ്ട് ന്യൂനപക്ഷങ്ങൾ, ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾക്ക് നേരെയും ക്രിസ്ത്യാനികൾക്ക് നേരെയും ബൗദ്ധന്മാർക്ക് നേരെയൊക്കെ ആക്രമണങ്ങൾ നടത്തുകയാണ് ബംഗ്ലാദേശിലെ ഭരണകൂടം ചെയ്യുന്നത്. ആ ഭരണകൂടത്തിന്റെ യഥാർത്ഥ മുഖത്തെ, കാരണം അത് ആഗോളതലത്തിലുള്ള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഭാഗമായിട്ടാണ് ബംഗ്ലാദേശിലെയും ഭരണകൂടം പ്രവർത്തിക്കുന്നത് എന്നാണ് തുളസി ഗബ്ബാർഡ് പറഞ്ഞത്. ആ തുളസി ഗബ്ബാർഡ് പറഞ്ഞതിനെ ബംഗ്ലാദേശിലെ ഭരണകൂടം മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് തുളസി ഗബ്ബാർഡ് തിരുത്താത്തിടത്തോളം കാലം അമേരിക്കയുടെ നിലപാട് അങ്ങനെ തന്നെയാണ് എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് യൂനുസിനും അദ്ദേഹത്തിന്റെ സർക്കാരിനും അമേരിക്കയിൽ നിന്ന് കാര്യമായ പിന്തുണ കിട്ടാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്.